ഹലോ ഫ്രണ്ട്സ്, സൂര്യൻ പോലും ഓഫ് എടുത്തിരിക്കുന്ന ഈ ദിവസം എങ്ങോട്ടാന്നല്ലേ, ഞാനും മോളും കൂടെ ഒരു ഔട്ടിങ്ങിന് പോവാണ്. തണുത്തുറഞ്ഞ ഈ ദിവസത്ത് ഞങ്ങളല്ലാതെ വേറെ ആരും പുറത്തിറങ്ങിയില്ലല്ലേ. പക്ഷേ എൻ്റെ മുഖം കണ്ടോ, അയ്യോ ആരാണ്ട നിർബന്ധിച്ച് വിടുന്ന പോലെയാണ്. പക്ഷെ പോകും. എങ്ങോട്ടാന്നോ, ഡെർബ്യൂണിലേക്ക്. അവിടെ ക്രിസ്മസ് ഡെക്കറേഷൻ കാണാൻ പോവുകയാണ്. പക്ഷേ അവിടെ ചെന്നതും എൻ്റെ കിളി പോയത് ഒന്നിച്ചായിരുന്നു. ഇത്രയേ ഉള്ളൂ അവിടുത്തെ ക്രിസ്മസ് ഡെക്കറേഷൻ. എന്തെങ്കിലും ആവട്ടെ, വന്നതല്ലേ. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും അങ്ങോട്ട് ചെന്നപ്പോൾ അയ്യോ ഭയങ്കര സന്തോഷമായി. കടകളിലൊക്കെ നല്ല രസമായിട്ട് എല്ലാം പൊതിഞ്ഞ് പൊതിഞ്ഞ് വെച്ചിരിക്കുന്നു. എൽഫി എൽസും ഒക്കെ ആണെങ്കിൽ അങ്ങനെ കുണുങ്ങി കുണുങ്ങി ഇരിക്കുകയാണ് എല്ലായിടത്തും. അമ്മയപ്പനെ അല്ലാത്ത എല്ലാ സാധനങ്ങളും അവിടെ നമുക്ക് മേടിക്കാം. ഒരു കുടക്കീഴിലേക്ക് പോയാൽ മതി, എല്ലാ സാധനവും കിട്ടും. അപ്പം പെട്രോളും കത്തിച്ച് പോകുന്നതിന് നമുക്ക് നല്ല ലാഭമുണ്ട് കേട്ടോ. കയറി ഇറങ്ങി കയറി ഇറങ്ങി വേണമെങ്കിൽ മേടിക്കാം. പിന്നെ തണുത്തുറഞ്ഞ ദിവസമാണെങ്കിലും നന്നായിട്ട് ചൂടാകും. എപ്പോഴാന്നോ ബില്ല് കൊടുക്കുമ്പോൾ അടിമുടി നമ്മൾ ചൂടാകും. പിന്നെ ക്രിസ്മസ് ബാൻഡൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും കരോളിന് പോകാൻ ബാ ബാൻഡില്ലെങ്കിൽ നിങ്ങൾ മേടിച്ചോണം. അതിനി മേടിക്കാഞ്ഞത് കൊണ്ട് നിങ്ങളാരും പോകാതിരിക്കരുത്. എങ്ങോട്ട് നോക്കിയാലും ചുമലമയം. നല്ല രസമാണ് കാണാൻ കേട്ടോ. അങ്ങനെ മൂക്കിൻ്റെ നാസാധാരങ്ങളും ഒക്കെ വീർപ്പിച്ച് കണ്ണും ഉന്തി മുമ്പോട്ട് നടന്നപ്പോഴാണ് ഹലോ കിറ്റി കാണുന്നത്. എൻ്റെ പൊന്നെ, അമ്മയും കൊച്ചും കൂടെ പിന്നെ അവിടെ ഒരു ഓട്ട പന്തയമാണ്. കാരണം വേണ്ടതും വേണ്ടാത്തതും എല്ലാം പിള്ളേർക്ക് വേണം. ബൂട്ട്സ് എൻ്റെ കടയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് അവിടുത്തെ ക്രീമൊക്കെ. വിശ്വാസം അതല്ലേ എല്ലാം. അങ്ങനെ പാമ്പും പടം പോലെ ഇരിക്കുന്ന ദേഹം ഒന്ന് ശരിയാക്കാമെന്ന് വെച്ച് തണുപ്പ് കാരണം ഡ്രൈ ആയിട്ട് വയ്യ. അവിടെ കയറി ഒരു സെറാവയൊക്കെ മേടിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് ലഷ. വല്ലപ്പോഴും ഒന്ന് തേച്ച് കുളിക്കാമല്ലോ എന്ന് കരുതി അങ്ങോട്ട് കയറി. അങ്ങോട്ട് കയറിയപ്പോൾ ഇതാണ്ട് ഒരു സ്റ്റാഫ് വെള്ളവും സിങ്കും ഒക്കെ ആയിട്ട് നിൽക്കുന്നു. പിള്ളേർ പോകുമോ? ആ അവിടുന്ന് ഒരു ബോളെടുത്ത് അവർ അതിനകത്തോട്ടിടും. പിന്നെ അവിടുന്ന് മേടിക്കാതെ പിള്ളേർ സമ്മതിക്കുമോ? എൻ്റെ പൊന്നെ, അവിടുന്നും മേടിച്ച് എല്ലാം മേടിച്ച് പുറത്തോട്ടിറങ്ങി. അവിടുത്തെ നല്ല രസമാണ്. നോക്കിക്കോ, ഓടിച്ചെന്ന് സെയിലുള്ള ഒരു ബോളിൻ്റെ അവിടെ നിന്നു. ചുട്ടയിലെ ശീലം ചുടല വരെ. നമ്മൾ വിടുവല്ലോ ഒരു സെയിലും. പിള്ളേരും അത് കണ്ടല്ലേ പഠിക്കുന്നത്. അങ്ങനെ കടയായ കടയെല്ലാം കയറി ഇറങ്ങി നടക്കുകയാണ്. ഉതുപ്പാൻ ചന്തയ്ക്ക് പോകുന്നതെന്നൊക്കെ കേട്ടിട്ടില്ലേ? യാതൊരു പ്രയോജനവുമില്ല, പക്ഷെ നടക്കും അങ്ങനെ. പക്ഷേ ഈ ലൈറ്റ് എന്നാണെന്നറിയാമോ, രാത്രിയാണെങ്കിൽ നല്ല ഭംഗി കാണും. ഇപ്പം ചുമ്മാ ഒരു രസം. ആ എന്തെങ്കിലും ആട്ടെ, വന്നതല്ലേ. അയ്യോ welcome, let us eat. പുറത്തോട്ടിറങ്ങിയാലുണ്ടല്ലോ വിശപ്പും ദാഹവും ഒരു രക്ഷയുമില്ല കേട്ടോ. അതിന് പല ഡോക്ടറെ കണ്ടു, അതിന് മരുന്നില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മോൾക്കൊരു ഫുഡ് ബേബി ട്രേയും വാങ്ങി, ഞങ്ങളൊരു ചൗമീനും വാങ്ങി. ചൗമീൻ മഹാപൊളിയായിരുന്നു കേട്ടോ, അപ്പടി മധുരം. വേണം വേണ്ട എന്ന മട്ടിൽ ഞങ്ങൾ അതും കഴിച്ചിച്ച് കൊച്ചിനെ കൊണ്ടുവരാനായിട്ട് സ്കൂളിലേക്ക് പോയി. എന്നിട്ടും വീട്ടിൽ കയറാൻ പ്ലാനില്ല. തിരിച്ച് വന്ന് ഞങ്ങൾ കോസ്റ്റേ കയറി. അവിടെ കണ്ടോ കപ്പൊക്കെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത്. സ്കൂളിൽ നിന്ന് വരുമ്പം വലിയ ക്ഷീണം ഒക്കെ ആയിരുന്നു. ഇവിടെ വന്ന് ഹോട്ട് ചോക്ലേറ്റും ക്രീമും ഒക്കെ വാങ്ങിച്ചപ്പോൾ നല്ല ആക്റ്റീവായി. അങ്ങനെ രണ്ട് പേരും അതങ്ങ് മാക്സിമം എൻജോയ് ചെയ്യുകയാണ്.
ആൻഡ്രിയ കുട്ടിക്കും അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴേക്കും ഞങ്ങളാണെങ്കിൽ ടീക്കൊക്കെ ഓർഡർ ചെയ്തു. ഇപ്പം നിങ്ങളും ഇതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കുമല്ലോ. പക്ഷേ ചായയും കുടിച്ചേച്ച് പോകരുത് കേട്ടോ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ ആൻഡ്രിയ വേഗം ചെന്നൊരു കുഞ്ഞു ഗ്ലാസ് എടുത്തുകൊണ്ട് വന്നു. ഞാനും ചെറിയ കപ്പിലേ ഒരു ടീ അങ്ങ് ഓർഡർ ചെയ്തു.